നമസ്കാരം, bijus psc സ്വാഗതം. നമ്മൾ ആധുനിക ഇന്ത്യ ചരിത്രം പറഞ്ഞു വരുന്നു. കഴിഞ്ഞ ദിവസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ആ ലാഹോർ സമ്മേളനത്തിൽ ഞാൻ ജവഹർലാൽ നെഹ്റു ആദ്യമായി ത്രിവർണ്ണ പതാക ഉയർത്തി എന്നിങ്ങനെ പറഞ്ഞു പോയി. അപ്പോൾ ഒന്ന് രണ്ട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തു, സാർ ആ പതാകയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞാൽ കൊള്ളാം എന്നൊരു അഭിപ്രായം എനിക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതാകയെക്കുറിച്ച് ഒന്ന് രണ്ട് ഭാഗങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഗാന്ധിയുടെ ഉപ്പ് സത്യാഗ്രഹത്തിലേക്ക് വരാം. അത് ഇന്ന് പറയാമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്താണ് പതാകയെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് നെഹ്റു ആദ്യമായി ത്രിവർണ്ണ പതാക ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിലാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഡിസംബർ മുപ്പത്തൊന്നിന്. അപ്പോൾ നെഹ്റു പിന്നീട് ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയത് എപ്പോഴാണ് പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പാണ് നമ്മൾ ഈ ത്രിവർണ്ണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയായിട്ട് അംഗീകരിക്കുന്നത്. എന്നാണ് നമ്മൾ ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ചത്? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്, on nineteen forty seven July twenty two. അപ്പം അന്നാണ് നമ്മൾ ത്രിവർണ്ണ പതാകയെ ദേശീയ പതാകയായിട്ട് അംഗീകരിച്ചത്. അപ്പം അങ്ങനെ അംഗീകരിച്ച് കഴിയുമ്പോൾ മാത്രമല്ലേ അത് ദേശീയ പതാക ആകുന്നുള്ളൂ. അപ്പം അതിനു മുമ്പ് ഇന്ത്യയുടെ ദേശീയ പതാക എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് ഉയർത്തി വന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അത് ദേശീയ പതാക ആകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് മാത്രമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നെഹ്റു ഉയർത്തുന്നു. അപ്പോൾ നെഹ്റു ദേശീയ പതാക ആദ്യമായിട്ട് ഉയർത്തിയത് അതെപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിനാണ്. ഇനി ഈ ത്രിവർണ്ണ പതാക വരുന്നതിന് മുമ്പ് കോൺഗ്രസ് മറ്റൊരു പതാക ഉയർത്തിയിരുന്നു. ത്രിവർണ്ണ പതാക വരുന്നതിന് മുമ്പ് കോൺഗ്രസ് ഉയർത്തിയിരുന്ന പതാക എന്ന് പറയുന്നത് ചുവപ്പും പച്ചയും നിറമുള്ളൊരു പതാകയാണ്. ആ ചുവപ്പും പച്ചയും നിറമുള്ള പതാക അറിയപ്പെട്ടിരുന്നത് ഹോം റൂൾ പതാക എന്നാണ്. ഹോം റൂൾ പതാക. ഇടയ്ക്ക് പി എസ് സിയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടു, ഹോം റൂൾ പതാകയുടെ നിറം എന്തായിരുന്നു എന്ന്. അത് ചുവപ്പും പച്ചയുമാണ്. ചുവപ്പും പച്ചയും നിറമുള്ള ഹോം റൂൾ പതാക കോൺഗ്രസിന് സംഭാവന നൽകിയത് ആരാ? അത് ആനി ബസന്റാണ്. ഹോം റൂൾ ഹോം റൂൾ പ്രസ്ഥാനം ആനി ബസന്റിൻ്റേത്. അപ്പം ആനി ബസന്റാണ് ചുവപ്പും പച്ചയും നിറമുള്ള ഹോം റൂൾ ചുവപ്പും പച്ചയും നിറമുള്ള ഹോം റൂൾ പതാക കോൺഗ്രസിന് സംഭാവന നൽകിയത്. ഇനി അതിനു മുമ്പ് ഇന്ത്യൻ പതാക എന്ന് പറഞ്ഞിട്ടൊരു പതാക ആദ്യമായിട്ട് ഉയർത്തി. ഇന്ത്യൻ പതാക എന്ന് പറഞ്ഞിട്ടൊരു പതാക ആദ്യമായി ഉയർത്തിയത് ഇന്ത്യയിലല്ല, അത് ജർമ്മനിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ജർമ്മനിയിലെ സ്റ്റട്ട്ഗറിൽ ഒരു വേൾഡ് സോഷ്യലിസ്റ്റ് കോൺഫറൻസ് നടക്കുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജർമ്മനിയിലെ സ്റ്റട്ട്ഗറിൽ നടന്ന വേൾഡ് സോഷ്യലിസ്റ്റ് കോൺഫറൻസിൽ ഇന്ത്യൻ പതാക എന്ന് പറഞ്ഞിട്ടൊരു പതാക ഉയർത്തുന്നു മാഡം ബിക്കാച്ചി കാമ.
അപ്പം ഇന്ത്യൻ പതാക, ഞാനവിടെ ദേശീയമെന്നോ ത്രിവർണമെന്നോ ഒന്നും പറയുന്നില്ല. ഇന്ത്യൻ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ബിക്കാച്ചി കാമയാണ്. മാഡം ബിക്കാച്ചി കാമയാണ് ഒരു വിദേശ രാജ്യത്ത് ആദ്യമായിട്ട് ഇന്ത്യൻ പതാക ഉയർത്തിയെന്ന് നമുക്ക് പറയാം. കാരണം ജർമ്മനിയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ജർമ്മനിയിലെ സ്റ്റട്ട്ഗറിലെ ഒരു വേൾഡ് സോഷ്യലിസ്റ്റ് കോൺഫറൻസ് നടക്കുന്നു. ആ വേൾഡ് സോഷ്യലിസ്റ്റ് കോൺഫറൻസിൽ ആദ്യമായി ഇന്ത്യൻ പതാക ഉയർത്തുന്നു മാഡം ബിക്കാച്ചി കാമ. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന മാഡം ബിക്കാച്ചി കാമ. അത് മറക്കണ്ട, ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവാണ്. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന മഹാരാഷ്ട്രക്കാരിയായ മാഡം ബിക്കാച്ചി കാമയാണ്. മാഡം ബിക്കാച്ചി കാമ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരിയല്ല എന്ന് ധരിക്കും. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത് കേട്ടോ. മഹാരാഷ്ട്രക്കാരിയാണ് നമ്മുടെ മാഡം ബിക്കാച്ചി കാമ, ഇന്ത്യക്കാരി തന്നെയാണ്. അപ്പോൾ ബിക്കാച്ചി കാമ ആദ്യമായിട്ട് ഇന്ത്യൻ പതാക ഉയർത്തി. അത് ഏത് തരത്തിലുള്ള പതാകയാണെന്നതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ പതാകയുടെ കളറിലേക്കൊന്നും പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യൻ പതാക ഉയർത്തി മാഡം ബിക്കാച്ചി കാമ. ചുവപ്പും പച്ചയും നിറമുള്ള ഹോം റൂൾ പതാക കോൺഗ്രസിന് സംഭാവന നൽകിയ ആനി ബസന്റ്. ത്രിവർണ്ണ പതാക ഡിസൈൻ ചെയ്ത് വന്നയാൾ പിംഗലി വെങ്കയ്യ. നെഹ്റു അത് ആദ്യമായിട്ട് ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് ലാഹോറിൽ. സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്ത്യൻ ദേശീയ പതാക എന്ന രീതിയിൽ നെഹ്റു തന്നെയാണ് ആദ്യമായിട്ട് ഉയർത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന്. ഓക്കെ, അപ്പോൾ ആ സംശയം ചോദിച്ച ആൾക്ക് ആ സംശയം ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അടുത്ത് ഏതിലേക്ക് വരികയാണ്. ഇരുപത്തൊൻപതിലെ ആ ലാഹോർ സമ്മേളനത്തിൽ കോൺഗ്രസ് തീരുമാനിച്ച കാര്യം എങ്ങനെ ഗാന്ധി നടപ്പിലാക്കി എന്നുള്ളത് പറയാൻ വരികയാണ്. അപ്പോൾ ഇരുപത്തൊൻപതിൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു എന്നാണ് പറഞ്ഞത്. ഗാന്ധിജി കോൺഗ്രസിന് കൊടുത്ത രണ്ടാമത്തെ സമരമുറയാണ് സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം. ഗാന്ധി കോൺഗ്രസിന് കൊടുത്ത രണ്ടാമത്തെ സമരമുറ. കഴിഞ്ഞ ദിവസം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കോൺഗ്രസ് എന്താണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു അല്ലേ, non cooperation movement non cooperation movement ആരംഭിച്ചു. അതാണ് ഗാന്ധി കോൺഗ്രസിന് കൊടുത്ത ആദ്യത്തെ സമരമുറ. സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം, സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റ്, അതാണ് ഗാന്ധി കോൺഗ്രസിന് കൊടുത്ത രണ്ടാമത്തെ സമരമുറ. ഇനി നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെത്തുമ്പോൾ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിലേക്ക് വരും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് ഗാന്ധി കോൺഗ്രസിന് കൊടുത്ത മൂന്നാമത്തെ സമരമുറ. അപ്പൊ ഗാന്ധി കോൺഗ്രസിന് പ്രധാനമായി മൂന്ന് സമരമുറകൾ സംഭാവന നൽകിയതായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനം, രണ്ടാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം, സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റ്. അടുത്തത് ഏതാണ്? അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നു. അപ്പോൾ ഗാന്ധിജി ഈ സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത മാർഗം എന്താണ്?
ഗാന്ധി സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത മാർഗമാണ് ടു ബ്രേക്ക് സാൾട്ട് ലാ, ഉപ്പ് നിയമം ലംഘിക്കുക. അപ്പോൾ സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ വേണ്ടി ഗാന്ധി തിരഞ്ഞെടുത്ത മാർഗമാണ് ഉപ്പ് നിയമം ലംഘിക്കുക എന്നുള്ളത്. അപ്പോൾ ഉപ്പ് നിയമം ലംഘിക്കാൻ വേണ്ടി ഗാന്ധി എന്തൊക്കെ പരിപാടികൾ ചെയ്തേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് ഗാന്ധി ഗാന്ധിയുടെ സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് ഒരു യാത്ര ആരംഭിക്കുന്നു. ഗാന്ധിയും എഴുപത്തിയെട്ട് അനുയായികളും, Gandhi and his seventy eight followers, ഗാന്ധിയും എഴുപത്തിയെട്ട് അനുയായികളും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് സബർമതിയിൽ നിന്ന് യാ സബർമതിയിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നു. ഒരു കാൽനടയായിട്ട് യാത്ര ചെയ്ത് എവിടെ എത്തുന്നു? ദണ്ഡിയിലെത്തുന്നു. ഏപ്രിൽ അഞ്ചിന് ദണ്ഡിയിലെത്തി. ഏപ്രിൽ ആറിന് ഗാന്ധി ഉപ്പ് നിയമം ലംഘിച്ചു. ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് മൈൽ ദൂരം. അപ്പോൾ ഇത്രയും ദൂരം ഗാന്ധിയും സംഘവും കാൽനടയായിട്ട് വരുമ്പോൾ വെറുതെ അല്ല വന്നത്, പാട്ടും പാടിക്കൊണ്ടാണ് വന്നത് അല്ലേ? എന്തായിരുന്നു ഗാന്ധിയുടെ ദണ്ഡി മാർച്ചിൻ്റെ മാർച്ചിങ് സോങ്? ഗാന്ധിയും സംഘവും പാടി വന്ന ആ പാട്ട് ഏതാ? രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം. ഗാന്ധിയുടെ ദണ്ഡി മാർച്ചിന്റെ മാർച്ചിങ് സോങ് ആയിട്ട് അറിയപ്പെടുന്നത് രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം എന്നുള്ള വരികളാണ്. അതാരാണ് ആ വരികൾ ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ചത്? ആ വരികൾ ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ച ആളുടെ പേര് വിഷ്ണു ദിഗംബർ പുലിസ്കർ. അപ്പൊ വിഷ്ണു ദിഗംബർ പുലിസ്കർ എന്ന് പറയുന്ന ആളാണ് രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം എന്ന വരികൾ എഴുതി ചിട്ടപ്പെടുത്തിയത്. അതുപോലെ ഗാന്ധി എപ്പോഴും പാടി നടന്ന ആ ഗാനം വൈഷ്ണവ ജയതോ, വൈഷ്ണവ ജയതോ എന്ന ഗാനം അതാരാ എഴുതിയത്? അത് ഭഗവത് നരസിംഹമേത്ത എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ വൈഷ്ണവ ജയതോ എന്ന ഗാനം എഴുതി ചിട്ടപ്പെടുത്തിയത് ഭഗവത് നരസിംഹമേത്ത എന്ന് പറയുന്ന ആളാണ്. നമ്മളിവിടെ പറഞ്ഞത് രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം, ആ വരികൾ എഴുതി ചിട്ടപ്പെടുത്തിയത് ആരാന്ന് പറഞ്ഞ വിഷ്ണു ദിഗംബർ പുലിസ്കറാണ്. ശരിക്കും രഘുപതി രാഘവ രാജാറാം ആരെക്കുറിച്ചാണ്? രാമനെക്കുറിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വരികളുടെ മൂലഗ്രന്ഥം ഏതെന്ന് വെച്ചാൽ ഏതാണ്? രാമനെക്കുറിച്ചുള്ള മൂലഗ്രന്ഥം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് രാമായണമാണ്. പക്ഷേ ഇത് ഹിന്ദിയിലെ രാമായണമാണ്. ഏത് രാമായണമല്ല? വാൽമീകിയുടെ സംസ്കൃത രാമായണമല്ല, ഹിന്ദിയിലെ രാമായണം. ഹിന്ദിയിലെ രാമായണം എഴുതിയതാരാ? അത് തുളസീദാസാണ്. തുളസി രാമായണം, രാമചരിതമാനസം. തുളസി രാമായണമാണ് രാമചരിതമാനസം. അപ്പോൾ അതിൽ നിന്ന് രാമചരിതമാനസത്തിൽ നിന്ന് എടുത്തിട്ടാണ് അതിന് കുറച്ച് മാറ്റം വരുത്തി രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം എന്ന രീതിയിൽ വിഷ്ണു ദിഗംബർ ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ചത്. അപ്പോൾ ഗാന്ധിയുടെ ദണ്ഡി മാർച്ചിൻ്റെ ഗാനമായ രഘുപതി രാഘവ രാജാറാം എന്ന വരികൾ ഏത് ഗ്രന്ഥത്തിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ മൂലഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ അതേതാണ്? അത് തുളസീദാസിൻ്റെ രാമായണമാണ്. തുളസി രാമായണം, രാമചരിത മാനസം. അപ്പോൾ ഈ പാട്ടൊക്കെ പാടി ഗാന്ധി ദണ്ഡിയിൽ വന്നു, ഉപ്പ് നിയമം ലംഘിച്ചു. ഗാന്ധിയെയും സംഘത്തിനെയും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു.
അപ്പോൾ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ആ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത ആളുടെ പേര് അബ്ബാസ് തിയാബ്ജി എന്നാണ്. അബ്ബാസ് തിയാബ്ജിയാണ് ഗാന്ധിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ തുടർന്ന് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ആൾ. അപ്പോൾ ഗാന്ധിയും എഴുപത്തിയെട്ട് അനുയായികളുമാണ് ഉണ്ടായിരുന്നത്. Gandhi and his seventy eight followers. അപ്പോൾ മൊത്തം എഴുപത്തി ഒൻപത് പേരാണ് ഗാന്ധി ഉൾപ്പെടെ. അപ്പോൾ ഗാന്ധി അവിടെ വന്നു, ഉപ്പ് നിയമം ലംഘിച്ചു. അപ്പോൾ ഗാന്ധി ഉപ്പ് നിയമം ലംഘിച്ചപ്പോൾ അതിനെക്കുറിച്ച് ഇന്ത്യയിലെ പ്രമുഖരായ വ്യക്തികൾ പല അഭിപ്രായങ്ങളും പറയുകയുണ്ടായി. അപ്പോൾ ഗാന്ധിയുടെ ദണ്ഡി മാർച്ചിനെ നെപ്പോളിയൻ്റെ എൽബായിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്രയോട് ഉപമിച്ചു. നെപ്പോളിയൻ്റെ എൽബായിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്ര ആയിരത്തി എണ്ണൂറ്റി പതിനാലില് നെപ്പോളിയനെ ആദ്യം ഇംഗ്ലണ്ടിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന സഖ്യസൈന്യം പരാജയപ്പെടുത്തിയിട്ട് എൽബ എന്ന ദ്വീപിലേക്കാണ് നാട് കടത്തുന്നത്. അപ്പോൾ എൽബ എന്ന ദ്വീപിൽ നിന്ന് നെപ്പോളിയൻ കടൽ നീന്തി പാരീസിലേക്ക് വന്നു. ചിലർ പറഞ്ഞു അങ്ങനെയല്ല, അദ്ദേഹം കുറേ പാഴ്തടിയൊക്കെ എടുത്തിട്ട് ഒരു ചങ്ങാടം പോലെയൊക്കെ ഉണ്ടാക്കി അതിൽ പിടിച്ചു കിടന്നാ വന്നതെന്ന്. എന്തായാലും ആശാൻ കടൽ കടന്ന് ഇപ്പുറത്തോട്ട് വന്നു. എന്നിട്ട് വീണ്ടും ഫ്രാൻസിൽ ഒരു സൈന്യമൊക്കെ രൂപീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ബ്രിട്ടീഷ് ബ്രിട്ടൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു സൈന്യത്തിൻ്റെ കൂടെ ഏറ്റുമുട്ടുന്നു. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ വാട്ടർലൂ യുദ്ധം അത് നെപ്പോളിയൻ്റെ അവസാന യുദ്ധമായി മാറി. അത് നമ്മൾ ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ ആ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്ത് പോകും. അപ്പോൾ എന്തായാലും നെപ്പോളിയൻ കടലുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ ഒരു പരിപാടി. അപ്പം അതുപോലെ കടലുമായി ബന്ധപ്പെട്ട് കടൽ വെള്ളം കോരി ഉപ്പുണ്ടാക്കി ഉപ്പ് നിയമം ലംഘിക്കുന്നു ഗാന്ധിജി. അപ്പം അതുകൊണ്ടാണ് ഗാന്ധിയുടെ ദണ്ഡി മാർച്ചിനെ നെപ്പോളിയൻ്റെ എൽബായിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്രയോട് ഉപമിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. ഇനി അതുപോലെ മോശ പ്രവാചകന്റെ ഇസ്രയേലികൾക്ക് വേണ്ടിയുള്ള മോചനയാത്ര, പ്രോഫറ്റ് മോശ, മോശ പ്രവാചകൻ ഇസ്രയേലികളുടെ ഇസ്രായേലികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഒരു യാത്ര നടത്തുന്നുണ്ട് കടലുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അദ്ദേഹം ഈജിപ്തിലെ തടവുകാരായി കിടന്ന ഇസ്രയേലികളെ മോചിപ്പിച്ചുകൊണ്ട് കാനായി ദേശത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് അദ്ദേഹം ചെങ്കടലിൻ്റെ തീരത്ത് വരുന്നു. ചെങ്കടലിൻ്റെ തീരത്ത് വരുമ്പോൾ ചെങ്കടൽ ഇങ്ങനെ രണ്ടായി മാറുന്നു. അദ്ദേഹം ഇവരെയും കൊണ്ട് എന്ത് ചെയ്യുന്നു? ചെങ്കടൽ കടന്ന് അപ്പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഇവരെ പിടിക്കാൻ വേണ്ടി തൊട്ടുപിറകിൽ സൈന്യമുണ്ടായിരുന്നു, ഈജിപ്ഷ്യൻ സൈന്യമുണ്ടായിരുന്നു. ആ സൈന്യം മുഴുവനും കടലിൽ അക അകപ്പെട്ടു പോകുന്നു. അങ്ങനെ കടലുമായി ബന്ധപ്പെട്ട് തന്നെ മോശ പ്രവാചകൻ നടത്തിയ ഒരു യാത്ര, മോശ പ്രവാചകൻ്റെ ഇസ്രയേലികൾക്ക് വേണ്ടിയുള്ള മോചനയാത്ര. അപ്പോൾ അതിനോട് ഗാന്ധിയുടെ ദണ്ഡി മാർച്ചിനെ ഉപമിച്ചു നമ്മുടെ പി സി റോയി. അപ്പോൾ പി സി റോയിയാണ് ഗാന്ധിയുടെ ദണ്ഡി മാർച്ചിനെ മോശ പ്രവാചകൻ്റെ ഇസ്രയേലികൾക്ക് വേണ്ടിയുള്ള മോചനയാത്രയോട് ഉപമിച്ചത്. ഇനി അതുപോലെ നമ്മുടെ സീതയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി രാമൻ നടത്തിയ ഒരു യാത്രയുണ്ടല്ലോ, ശ്രീരാമൻ്റെ ലങ്കാ മാർച്ച്. രാമൻ്റെ ലങ്കാ മാർച്ചിനോട് ഗാന്ധിയുടെ ദണ്ഡി മാർച്ചിനെ ഉപമിച്ചു മോട്ടിലാൽ നെഹ്റു. അപ്പോൾ ഗാന്ധിയുടെ ദണ്ഡി മാർച്ചിനെ ശ്രീരാമൻ്റെ ലങ്കാ മാർച്ചിനോട് ഉപമിച്ചത് മോട്ടിലാൽ നെഹ്റുവാണ്. അപ്പോൾ ആ മാർച്ചിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. ലങ്കാ മാർച്ചിനെ കുറിച്ച് നമുക്ക് എല്ലാവരും കേട്ടിട്ടുള്ള സംഭവമാണ്. അതിനെക്കുറിച്ച് അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വിശദീകരിച്ചൊന്നും പറഞ്ഞു പോകുന്നില്ല. അത് ഏതാണ്, മോട്ടിലാൽ നെഹ്റുവാണ് ഗാന്ധിയുടെ ദണ്ഡി മാർച്ചിനെ നമ്മുടെ ശ്രീരാമൻ്റെ ലങ്കാ മാർച്ചിനോട് ഉപമിച്ചത്. അപ്പോൾ മോശാ പ്രവാചകൻ്റെ ഇസ്രയേലികൾക്ക് വേണ്ടിയുള്ള മോചനയാത്രയോട് ഉപമിച്ചത് ആരാണ്? അത് പി സി റോയിയാണ്. നെപ്പോളിയൻ്റെ എൽബായിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്രയോട് ഉപമിച്ചത് ആരാണ്? അത് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പം എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറ് ഏപ്രിൽ ആറിന് ഗാന്ധി ഉപ്പ് നിയമം ലംഘിച്ചു, ഗാന്ധി അറസ്റ്റ് ചെയ്തു. അപ്പോൾ ആ സ്ഥാനത്ത് ആര് വരുന്നു? അബ്ബാസ് യബ്ജി ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുക്കാനായിട്ട് വരുന്നു. പിന്നെ അപ്പോൾ ഗാന്ധിയോടൊപ്പം എത്ര പേരെ ഉണ്ടായിരുന്നത്? എഴുപത്തിയെട്ട് പേരാണ് ഗാന്ധിയോടൊപ്പം ഉണ്ടായിരുന്നത്. ഗാന്ധി എവിടെ നിന്നാണ് യാത്ര പുറപ്പെട്ടത്? സബർമതിയിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് മൈൽ ദൂരമാണ് ഗാന്ധി സംഘവും യാത്ര ചെയ്തത്. അപ്പോൾ ഗാന്ധിയുടെ ദണ്ഡി മാർച്ചിൻ്റെ മാർച്ചിങ് സോങ് ഏതായിരുന്നു? രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം. ഇനി ഗാന്ധി പാടിയിരുന്ന മറ്റൊരു പ്രശസ്തമായ ഗാനമുണ്ടല്ലോ, വൈഷ്ണവ ജേതോ. വൈഷ്ണവ ജേതോ ആരാ ചിട്ടപ്പെടുത്തിയത്? അത് ആരാണ്? ഭഗവത് നരസിംഹ മേത്ത. ഭഗവത് നരസിംഹ മേത്ത. വിഷ്ണു ദിഗംബർ പുലിസ്കറാണ് രഘുപതി രാഘവ രാജാറാം ചിട്ടപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് തുടങ്ങിയത്? നമ്മൾ തുടങ്ങിയത് ഗാന്ധിജി സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത മാർഗമായിരുന്നു ഏതെന്ന് പറയുന്ന ഉപ്പ് നിയമം ലംഘിക്കുക എന്നുള്ളത്. അവിടെയാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ സിവിൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിൽ. അപ്പോൾ ഗാന്ധിജി ഈ ദണ്ഡി മാർച്ച് നടത്തി ഉപ്പ് നിയമം ലംഘിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗത്ത് അതുപോലുള്ള സമരങ്ങൾ നടന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗത്ത് അതുപോലുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പലരെയും നമ്മൾ ഗാന്ധിയുടെ പേര് ചേർത്ത് തന്നെ വിളിക്കാറുണ്ട്. ഇപ്പോൾ വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ ഗാന്ധിയുടെ രീതിയിലുള്ള സമരമുറകൾക്ക് നേതൃത്വം കൊടുത്ത, അവിടെ സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ഒരാളെക്കുറിച്ച് നമ്മൾ മുൻപ് പറഞ്ഞു. നമ്മുടെ അതിർത്തി ഗാന്ധി, ഫ്രോണ്ടിയർ ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. അപ്പം അദ്ദേഹമാണ് അതിർത്തി പ്രദേശത്ത് ഗാന്ധിയൻ രീതിയിലുള്ള സമരമുറകളുമായി പോയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നു അതിർത്തി ഗാന്ധി. അതുപോലെ ബീഹാറിൽ ബീഹാറിൽ ഗാന്ധിയൻ രീതിയിലുള്ള സമരമുറകളുമായി മുന്നോട്ട് പോയതാരാ? ബീഹാർ ഗാന്ധി. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആന്ധ്രാപ്രദേശിൽ ഗാന്ധിയൻ രീതിയിലുള്ള സമര രീതികളുമായിട്ട് പോയാരാ? അത് ആന്ധ്രാ ഗാന്ധി എന്നറിയപ്പെടുന്ന ടി പ്രകാശം. അപ്പോൾ ആന്ധ്രാ ഗാന്ധി ടി പ്രകാശമാണ്, ബീഹാർ ഗാന്ധി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്, അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ഇനി മയ്യഴിയിലെ സ്വതന്ത്ര പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളെ നമ്മൾ വിളിക്കുന്നത് മയ്യഴി ഗാന്ധി എന്നാണ്. മയ്യഴിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സ്വതന്ത്ര പ്രസ്ഥാനമായിരുന്നില്ല, മയ്യഴി ഫ്രഞ്ചുകാരുടെ കോളനിയായിരുന്നല്ലോ. അപ്പോൾ ഫ്രഞ്ചുകാരുടെ കോളനിയായിരുന്ന മയ്യഴി, മയ്യഴിയിലെ സ്വതന്ത്ര പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുടെ പേര് എന്താണ്? I K Kumaran master. I K Kumaran master നമ്മൾ വിളിക്കുന്നത് എന്താ? മയ്യഴി ഗാന്ധി എന്നാണ്. ഇനി ആരാ മോഡേൺ ഗാന്ധി, ആധുനിക ഗാന്ധി? അത് ആരാണ്? നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞു അല്ലേ? ആധുനിക ഗാന്ധി കുഷ്ഠരോഗികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രസ്ഥാനമൊക്കെ ആരംഭിച്ച ആൾ മഹാരാഷ്ട്രയിൽ ആരാത്? ബാബ ആംതെ. അപ്പോൾ ബാബ ആംതെ നമ്മൾ വിളിക്കുന്നത് മോഡേൺ ഗാന്ധി എന്നാണ്. അപ്പോൾ മോഡേൺ ഗാന്ധി, ബീഹാർ ഗാന്ധി. ഇനി നമ്മുടെ മദ്രാസിൽ മദ്രാസിൽ ഇത്തരം സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുത്തത് ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നുകൂടി അറിയപ്പെടുന്ന സി രാജഗോപാലാചാര്യാണ്, അല്ലേ? അദ്ദേഹം വേദാരണ്യം എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിനാണ് നേതൃത്വം കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നു വേദാരണ്യം ഗാന്ധി. വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാര്യാണ്, ചക്രവർത്തി രാജഗോപാലാചാരി, ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നയാൾ. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്ത്യയുടെ ചരിത്രം പറയുമ്പം ആദ്യം പറയുന്ന പേരുകളിലൊന്നാണ് അദ്ദേഹത്തിൻ്റെ. കാരണം സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യക്കാരനായ ആദ്യത്തേതും അവസാനത്തേതുമായ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് സി രാജഗോപാലാചാര്യാണ്. അപ്പോൾ ആ ഭാഗത്തെത്തുമ്പോൾ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാം. ഓക്കെ, സി രാജഗോപാലാചാരി, വേദാരണ്യം ഗാന്ധി. അപ്പോൾ ആന്ധ്രാ ഗാന്ധി ടി പ്രകാശം, മോഡേൺ ഗാന്ധി ബാബ ആംതെ, ബീഹാർ ഗാന്ധി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, പിന്നെ പിന്നെ ഏതാ പറഞ്ഞത് അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഇനി നമ്മുടെ ഒരു ഡൽഹി ഗാന്ധിയുണ്ട്. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാ? അത് സി കൃഷ്ണൻ നായരാണ്, നെയ്യാറ്റിൻകരക്കാരനായ സി കൃഷ്ണൻ കൃഷ്ണൻ നായർ. അദ്ദേഹം ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്നു. കാരണം ഡൽഹിയിലെ ചേരി പ്രദേശങ്ങൾ നന്നാക്കിയെടുക്കുന്നതിന് വേണ്ടി ഗാന്ധി രീതിയിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോയ ആളാണ് സി കൃഷ്ണൻ നായർ. ഗാന്ധിയുടെ ഏറ്റവും അടുത്ത അനുയായിയായിരുന്ന ഒരാൾ, ഗാന്ധിയോടൊപ്പം ദണ്ഡി മാർച്ചിൽ പങ്കെടുത്തൊരു മലയാളി കൂടിയാണ് സി കൃഷ്ണൻ നായർ. അപ്പം അദ്ദേഹത്തെയാണ് നമ്മൾ ഡൽഹി ഗാന്ധി എന്ന് വിളിക്കുന്നത്, ഡൽഹി ഗാന്ധി സി കൃഷ്ണൻ നായർ. ഇനി നമുക്ക് ഇവിടെ ഉണ്ടല്ലോ ഒരു ഗാന്ധി, കേരള ഗാന്ധി. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാ? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് നമ്മുടെ കെ കേളപ്പനാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കേളപ്പനെക്കുറിച്ചും കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചും വിശദീകരിച്ച് പറഞ്ഞു പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ഏതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പറഞ്ഞു പോയത്, ഗാന്ധിയുടെ ഉപ്പ് സത്യാഗ്രഹമാണ് നമ്മളിന്ന് പ്രധാനമായി പറഞ്ഞു പോയത്. ഇരുപത്തി ഒൻപതിലെ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനവും ആ ലാഹോർ സമ്മേളനത്തെ തുടർന്ന് നടന്ന ഉപ്പ് സത്യാഗ്രഹവും. ഓക്കെ, ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. ഓക്കെ.